അടുത്തത് നമുക്ക് വിൻഡോസ് ഡോർസ് കൊടുക്കാൻ നോക്കാം. അപ്പോൾ അതിലെന്ത് ചെയ്യുക, ലെവൽ 1 ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിലുണ്ടാവും വിൻഡോ ഉണ്ടാവും, വിൻഡോ ക്ലിക്ക് ചെയ്യുക. അതിൽ ഡിഫോൾട്ട് വിൻഡോ ഒന്നുണ്ടാവും, അതല്ലാതെ വേറെ മോഡൽ വിൻഡോ എടുക്കാൻ ലോഡ് ഫാമിലി വരിക. അതിനുശേഷം പ്രോഗ്രാം ഡാറ്റ ഉണ്ടാവും, നമ്മൾ my കമ്പ്യൂട്ടറിലുണ്ടാവും, my PC my കമ്പ്യൂട്ടറിൽ C ഫോൾഡറുണ്ടാവും പ്രോഗ്രാം ഡാറ്റ, അത് ക്ലിക്ക് ചെയ്യുക. അതിലുണ്ടാവും ഓട്ടോ ഡെസ്ക്, അതിൽ RVT 2016 libraries India Windows. അപ്പോൾ ഇത് ഏത് വിൻഡോ ആണെങ്കിൽ സെലക്ട് ചെയ്യാൻ നേരെ ഓപ്പൺ ഇട്ട് കൊടുത്താൽ മതി. ഇത് നേരെ നമുക്ക് എവിടെ വേണ്ട ഇട്ട് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുക, വേണം ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എങ്ങനെ വേണ്ട കണ്ടോ, ഇവിടെ കാണിക്കണം, നമ്മൾ കൊണ്ടുപോയി സെൻറ്റർ പോയിന്റ് കാണിക്കണ്ടോ, സെൻറ്റർ അളവ് കാണിക്കണ്ട, ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഓരോ നമുക്ക് എന്ത് ചെയ്യാൻ ഇട്ട് കൊടുക്കാൻ പറ്റും. എന്നിട്ട് നേരെ 3 എടുത്ത് നോക്കുക, കണ്ടോ കേട്ടോ. നമുക്ക് എന്ത് ചെയ്യുക, ഈ അളവ് നോക്കുക. ഈ അളവ് കറക്റ്റ് അല്ലെങ്കിൽ വാഴത്ത് സെലക്ട് ചെയ്യുക, എ ടൈപ്പിൽ വരിക എന്ത് നോക്കി ചെക്ക് ചെയ്യുക. കണ്ടോ, ഹൈറ്റ് 150, ഡിഫോൾട്ട് പിന്നെ വിടുത്തുണ്ട്, വിടുത്ത് 100, 250 കൊടുത്തുള്ളൂ. ഇപ്പോൾ അതെല്ലാം നമുക്ക് വേറെ മാറ്റണമെങ്കിൽ മാറ്റി കൊടുക്കുകയോ ചെയ്യുക, ഓക്കെ ഇട്ട് കൊടുക്കുക. ഇനി സിൽ ഹൈറ്റ് മാറ്റണം. സിൽ ഹൈറ്റ് മാറ്റാൻ എന്ത് ചെയ്യുക, SA ഇട്ട് കൊടുക്കുക. ഏതെങ്കിലും വിൻഡോ സെലക്ട് SA, എല്ലാ വിൻഡോ സെലക്ട് ആവണം. അതിന് സെലക്ട് ഓൾഡ് ഷോർട്ട് SA ഇട്ട് കൊടുക്കുക. സെലക്ട് ചെയ്യുക, SA ഇട്ട് കൊടുത്തു. നമ്മുടെ ഈ സൈഡിലാണ് സിൽ ഹൈറ്റിന് ഓപ്ഷൻ ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്തിട്ട് 60 ഇട്ട് കൊടുക്കുക. അങ്ങനെ സിൽ ഹൈറ്റ് മാറ്റാം. ഇനി അതല്ല, നമുക്ക് എന്ത് ചെയ്യുക, ഒരു വിൻഡോൻ്റെ സൈസ് മാത്രം മാറ്റണമെങ്കിൽ എന്ത് ചെയ്യണം, എ ടൈപ്പ് പോയിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ക്ലിക്ക് ചെയ്യുക, ഓക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് എന്ത് ചെയ്യുക, വിടുത്ത് വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഒരു 100 ഇട്ട് കൊടുക്കുക, നേരെ ഓക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് മാത്രം സെപ്പറേറ്റ് മാറും. അപ്പം അങ്ങനെ എന്ത് ചെയ്യുക, നമുക്ക് ഓരോന്ന് സെപ്പറേറ്റ് മാറ്റി കൊടുക്കണമെങ്കിൽ മാറ്റി കൊടുക്കാം. അതേപോലെ തന്നെ എന്താണ് ഡോർ ഇട്ട് കൊടുക്കേണ്ടത്. ലെവൽ 1 ക്ലിക്ക് ചെയ്യുക, മുകളിലുണ്ടാവും ആർക്കിടെക്ചറിൽ ഡോറ് ക്ലിക്ക് ചെയ്യുക, ലോഡ് നമുക്ക് വേറെ മോഡൽ കിട്ടും, ലോഡ് ഫാമിലി വരിക, അതിൽ നമുക്ക് ഡോർസ് ക്ലിക്ക് ചെയ്തു, ഏതാ വേണ്ടി ഡോർ ഇട്ട് കൊടുക്കുക, ഏതെങ്കിലും ഡോറ് സെലക്ട് ചെയ്ത് ഓക്കെ ഇട്ട് കൊടുത്തു. സൈസ് നോക്കണമെന്നില്ല, നമുക്ക് സൈസ് പിന്നെ കൊടുത്താലും മതി. ഇങ്ങനെ ഇട്ട് കൊടുക്കുക, ഇങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുക. നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ മാറ്റി കൊടുക്കുക ഓരോന്നും സെലക്ട് ചെയ്തിട്ട് കണ്ടോ, ഇതങ്ങോട്ട് ഓരോന്ന് ഡയറക്ഷൻ മാറ്റണമെങ്കിൽ മാറ്റുക ഒക്കെ ചെയ്യാൻ പറ്റും. മൂവ് ചെയ്യണം, നമ്മൾ കീബോർഡിലെ മൂട്ട് വെച്ച് ഇങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് മൂവ് ചെയ്ത് ലെവലാക്കുക ചെയ്യാം. ഇനി 3 എടുത്ത് നോക്കുക, അതിൻ്റെ സൈസ് മാറ്റണമെങ്കിൽ സെലക്ട് ചെയ്യുക, 8 ടൈപ്പിൽ പോയിട്ട് എന്ത് ചെയ്യുക, ഇവിടെ വിടുത്ത് നമുക്ക് എന്ത് ചെയ്യുക, 90 90 ഇട്ട് കൊടുക്കുക. ഹൈറ്റ് എന്ത് ചെയ്യുക, 210 210 ഇട്ട് കൊടുക്കുക, നേരെ ഓക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലതും മാറിയിട്ടുണ്ടാവും. അങ്ങനെ ഡോർ വിൻഡോ ഒക്കെ എന്ത് ചെയ്യുക, നമുക്ക് കറക്റ്റ് ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യുക, ആക്യുറസി കൊടുക്കാൻ പറ്റും.